പ്രിയ കുട്ടികളെ, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നാലാം ക്ലാസ്സിലെ മലയാളം unit 1 ചിറകുവിരിച്ച്. ഇവിടെ ഇതാ ഭംഗിയുള്ള നല്ല കളർഫുള്ളായൊരു ചിത്രമാണ് കാണുന്നത് അല്ലേ? എന്തൊക്കെയാണ് ചിത്രത്തിലുള്ളത്? ചിത്രത്തിൽ കുറേ കുട്ടികളുണ്ട്. അവരെവിടെയാണ്? ആകാശത്ത് മുകളിലാണ് അല്ലേ? കുട്ടികളുടെ കൂടെ എന്തൊക്കെയുണ്ട്? പക്ഷികൾ പറക്കുന്നുണ്ട്, മേഘം, മഴവില്ല്, ചന്ദ്രകല ഇവയൊക്കെ ഉണ്ട് അല്ലേ? അവർ മുകളിൽ നിന്ന് നോക്കുന്ന രീതിയിലാണ് ചിത്രം വരച്ചിട്ടുള്ളത്. കുട്ടികളപ്പോൾ ആകാശത്ത് പറന്ന് നടക്കുകയാണ് അല്ലേ? ഇനി നമുക്ക് അടുത്ത പേജ് നോക്കാം. ചിറകുള്ള ബസ്. വിനോദയാത്രയ്ക്ക് പോകുന്ന ബസ് ഒരു സാധാരണ ബസ്സല്ല. ജനലുകളിലൂടെ പുറത്തേക്ക് വീശിക്കൊണ്ടിരിക്കുന്ന തളിർക്കയ്യുകൾ അതിനിപ്പോൾ മുളച്ച ചിറകുകളാണെന്നു തോന്നും. എഴുതിയത് വിഷ്ണു പ്രസാദ്. ഇത് വിനോദയാത്രയ്ക്ക് പോകുന്ന ബസ്സാണല്ലേ? അപ്പോൾ അതിലെ യാത്രക്കാർക്ക് നല്ല സന്തോഷവും നല്ല ഉത്സാഹവും ഉണ്ടായിരിക്കും. സാധാരണ നമ്മൾ യാത്ര പോകുന്നത് പോലെയാണോ വിനോദയാത്ര പോകുന്നത്? അല്ല, നല്ല രസത്തിൽ ഇതാ കുട്ടികളൊക്കെ കൈയിട്ട്, കുട്ടികളും യാത്രക്കാരൊക്കെ കൈ പുറത്തേക്കിട്ട് നല്ല സന്തോഷത്തോടെയാണ് പോകുന്നത്. കവിതയിൽ പറയുന്നത് ബസ്സിന് ചിറക് മുളച്ചു എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ബസ്സിന് ചിറക് മുളച്ചിട്ടുണ്ടോ? ഇല്ല അല്ലേ? കവിതയിൽ അത് വർണ്ണനാരൂപത്തിൽ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ബസ്സിന് ചിറക് മുളച്ചു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? യാത്ര ചെയ്യുന്ന ബസ്സിൻ്റെ വേഗതയും അതിലെ യാത്രക്കാരുടെ സന്തോഷത്തെയും യാത്രയുടെ രസത്തെയുമാണ് ഇവിടെ ചിറക് മുളച്ചു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, കുട്ടികളുടെ ഉത്സാഹവും കാണാൻ പോകുന്ന കാഴ്ചകളെക്കുറിച്ചുള്ള പ്രതീക്ഷകളും കൂടിയാണ് ഇവിടെ ബസ്സിനു ചിറകുമുളച്ചു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ചിത്രത്തിലെ ബസ്സിനെ ശ്രദ്ധിച്ചല്ലോ. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ കയ്യും തലയും പുറത്തിടാൻ പാടുണ്ടോ? ഇല്ല അല്ലേ? ഈ ബസ്സിലെ കുട്ടികൾ കയ്യും തലയും പുറത്തിട്ടിരിക്കുന്നു. ഇത് യഥാർത്ഥത്തിലുള്ള യാത്രയല്ല, ഇതൊരു ഭാവനാ സഞ്ചാര ബസ്സാണ്. എന്നാൽ യഥാർത്ഥ യാത്രയിൽ കയ്യും തലയും പുറത്തിടാൻ പാടില്ല. ഇതുപോലെ ഒരുപാട് സങ്കല്പ യാത്രകളുണ്ട്. അടുത്ത ടോപ്പിക്ക് നമുക്ക് പഠിക്കാനുള്ളത് മറ്റൊരു സങ്കല്പ യാത്രയാണ്, മണ്ണാങ്കട്ടയും കരിയിലയും. സങ്കല്പയാത്രയുടെ എത്രയെത്ര കഥകളും കവിതകളും ഉണ്ടെന്നോ. യാത്രയിൽ പ്രതീക്ഷിച്ചതെല്ലാം ലഭിക്കണമെന്നില്ല, ആഗ്രഹിക്കാത്ത പലതും ഉണ്ടായെന്നും വരാം.
മക്കൾ മണ്ണാങ്കട്ടയും കരിയിലയും എന്ന കഥ കേട്ടിട്ടുണ്ടോ? അവർ രണ്ടുപേരും യാത്ര ചെയ്യുകയാണ് അല്ലേ? ഇതും ഒരു സാങ്കല്പിക യാത്രയാണ്. ഓരോ യാത്രയിലും പുതിയ പുതിയ അനുഭവങ്ങളും പുതിയ പുതിയ കാഴ്ചകളും ഉണ്ടാകുന്നു. ഇനി ഇതാ ഇതിന് താഴെയായിട്ടൊരു ചിത്രം നൽകിയിട്ടുണ്ട്. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരാന, ഒരു മരം, ഇത് മാത്രമാണല്ലോ. ഇനി സൂക്ഷിച്ചു നോക്കൂ.
പലതരം മൃഗങ്ങളുണ്ടല്ലേ? പലതരം ജീവികളുണ്ട്, പക്ഷികളുണ്ട്, കുറേ മരങ്ങളുണ്ട്. കണ്ടല്ലോ? ഇവയെല്ലാം കാണപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇതൊരു കാടാണ്. ആദ്യ നോട്ടത്തിൽ നമുക്ക് മനസ്സിലായില്ല, ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. ഇനി കുറച്ച് കവിതകൾ നൽകിയിട്ടുണ്ട്. മുന്നറിയിപ്പ്. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. കടലുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടത് നീളെ തിരമാല, കപ്പലു കാണാൻ പോയിട്ടീ ഞാൻ കണ്ടത് കൂറ്റൻ മണിമേട. കാടുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടത് നീളെ മരമല്ലോ, കാണാൻ ചെന്നു വാരിക്കുഴി ഞാൻ കണ്ടത് കൂറ്റൻ കിണറല്ലോ. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. ഇത് എഴുതിയത് അക്കിത്തം. തൂലികാ നാമമാണ്. മുഴുവൻ പേര് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അദ്ദേഹത്തിന് കുറേ അവാർഡുകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച അവസാനത്തെ മലയാളിയാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ജ്ഞാനപീഠ പുരസ്കാരം എന്താണെന്നറിയാലോ അല്ലേ? സാഹിത്യത്തിന് ഇന്ത്യ നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് ജ്ഞാനപീഠ പുരസ്കാരം. 6 വ്യക്തികൾക്കാണ് ലഭിച്ചിട്ടുള്ളത്. ആദ്യം ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പിനാണ്. അവസാനം ലഭിച്ചത് അക്കിത്തത്തിനാണ്. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചവരിൽ അവസാനം മരിച്ച മലയാളി MT Vasudevan നായരാണ്. 2024 ഡിസംബർ 25-നാണ് മരിച്ചത്. ഇതൊക്കെ മക്കളോട് വിശദമായിട്ട് പറയുന്നത് LSS ക്ലാസ്സിന് ഇതൊക്കെ ഉപകാരപ്പെടും. നമുക്ക് LSS ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. മക്കളെല്ലാവരും അതിൽ ജോയിൻ ചെയ്യണം കേട്ടോ. കൂടാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും നമ്മുടെ ചാനലിലൂടെ നൽകുന്നുണ്ട്. ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാ മക്കളും സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, നമ്മൾ ഈ കവിതയെക്കുറിച്ചാണ് പഠിക്കുന്നത്. നമുക്കിതിൻ്റെ വിശദീകരണം ഒന്ന് നോക്കാം. അക്കിത്തത്തിൻ്റെ കുട്ടി കവിതകൾ എന്നതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഈ കാഴ്ചകൾ കാണാൻ പോകുന്നവരോടാണ് പറയുന്നത്. നമ്മൾ കാഴ്ചകൾ കാണാൻ പോയാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ കാണാൻ കഴിയണമെന്നില്ല. കടൽ കാണാൻ പോയിട്ട് എന്താണ് കണ്ടത്? കണ്ടത് നീളെ തിരമാലയാണ് അല്ലേ? കപ്പൽ കാണാൻ പോയിട്ട് കണ്ടത് കൂറ്റൻ മണിമേടയാണ്. കാടുകൾ കാണാൻ പോയിട്ട് നീളെ മരങ്ങളാണ് കണ്ടത്. മക്കളോട് ഒരു കാര്യം ചോദിക്കട്ടെ, എന്തെല്ലാം ചേർന്നതാണ് കാട്?
മരങ്ങൾ, വള്ളികൾ, ചെടികൾ, പൂക്കൾ, പക്ഷികൾ, മൃഗങ്ങൾ, കുന്നുകൾ, മലകൾ, ഇതൊക്കെ ചേർന്നതാണ് കാട് അല്ലേ?
കുറച്ച് ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട് അല്ലേ? അത് നിങ്ങളോട് കവിത താളത്തിൽ ചൊല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് കാണണമെന്ന് വിചാരിച്ചത് കാണാൻ ചെന്നാൽ കാണില്ല. കവി ഇങ്ങനെ പറയാൻ കാരണം എന്താവും? ചിത്രം കൂടി പരിശോധിച്ച് പറയൂ. കാണണമെന്ന് കരുതിയത് നോക്കുമ്പോൾ കാണണമെന്നില്ല എന്നാണ് കവി പറയുന്നത്. വാരിക്കുഴിക്ക് പകരം കൂറ്റൻ കിണറാണ് ഞാൻ കണ്ടതെന്നും, കപ്പൽ കാണാൻ പോയിട്ട് കൂറ്റൻ മണിമേടയും, കടൽ കാണാൻ പോയപ്പോൾ കണ്ടത് വെറും തിരമാലയും, കാട് കാണാൻ പോയപ്പോൾ കണ്ടത് മരങ്ങളുമാണെന്നാണ് കവി പറയുന്നത്. ഇവിടെ കാണാൻ പോയ കാര്യങ്ങളാണ് കണ്ടതെങ്കിലും പ്രതീക്ഷിച്ചതിലും കൂടുതലായതുകൊണ്ടാണ് കവി ഇങ്ങനെ പറയുന്നത്.
കാഴ്ചകൾ കാണാൻ പോകുന്നവർക്ക് കവി നൽകുന്ന മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്?
ഓരോ യാത്രയിലും പുതിയ അനുഭവങ്ങളും പ്രതീക്ഷിച്ചതിലും കൂടുതലുള്ള മറ്റു കാഴ്ചകളും കാണാൻ സാധിക്കും. അതുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ മനസ്സും കണ്ണും തുറന്ന് യാത്ര ചെയ്യണമെന്നാണ് കവി മുന്നറിയിപ്പ് നൽകുന്നത്. അടുത്ത ടോപ്പിക്ക് വട്ടത്തിൽ ചവിട്ടുമ്പോൾ. കുട്ടി യാത്രക്കൊരുങ്ങുകയാണ്. എവിടേക്കാണ് യാത്ര? ഈ ചിത്രത്തിൽ ഒരു കുട്ടി സൈക്കിൾ ചവിട്ടുകയാണ് അല്ലേ? ഇനി നമുക്ക് അടുത്ത ടോപ്പിക്ക് പഠിക്കാനുള്ളതാണ് സൈക്കിൾ ചവിട്ടാം. ഇത് പി പി രാമചന്ദ്രൻ എഴുതിയ കവിതയാണ്. ഇതും ഒരു സാങ്കല്പിക യാത്രയാണ്. ഈ ടോപ്പിക്ക് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലൂടെ നാലാം ക്ലാസ്സിലെ എല്ലാ വിഷയവും നൽകുന്നുണ്ട്. കൂടാതെ LSS ക്ലാസ്സുകൾ നൽകുന്നുണ്ട് കേട്ടോ. തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് മക്കളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.